നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അഫാനുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചില വിവരങ്ങൾ പോലീസ് അതുപോലെ തന്നെ ഡോക്ടർമാരും പങ്കുവച്ചിരുന്നു. അഫാന്റെ നിലവിലെ ആരോഗ്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പങ്കുവച്ചത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം തന്നെ രണ്ടാം ഘട്ട കുറ്റപത്രം അടക്കം സമർപ്പിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ കേസിന് തന്നെ ഗതി മാറാനുള്ള സാധ്യതയുള്ള ഇടത്താണ് ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ തന്നെ ഈ കേസിൽ സംഭവിക്കുന്നത്. എന്തുകൊണ്ട് അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അവൻ ചാവേണ്ട വ്യക്തി തന്നെയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും പറയുന്നത്. പക്ഷെ ഇപ്പോഴും എന്തുകൊണ്ട് അഫാനുമായി ബന്ധപ്പെട്ട ആരോഗ്യ സ്റ്റാറ്റസിനെ കുറിച്ച് പറയുന്നു എന്ന് എന്ന് വെച്ചാൽ ഇത് സത്യത്തിൽ മാതൃകാപരമായ ശിക്ഷ ലഭിക്കേണ്ട കുറ്റം തന്നെയാണ്. കാരണം അഫാനെ പോലെയുള്ള കൊലപാതകികൾ ഇനിയും നമ്മുടെ സമൂഹത്തിൽ വരാതിരിക്കാൻ ഇരിക്കണമെങ്കിൽ അല്ലെങ്കിൽ വളരാതെ വരണമെങ്കിൽ അഫാന് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അഫാന് ഒരു കൃത്യമായ മാതൃകാപരമായ ശിക്ഷ തന്നെ ലഭിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് അഫാൻ അങ്ങനെ പെട്ടെന്നൊന്നും മരിച്ചുകൂടാ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ വാസ്തവമല്ലേ എന്ന് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ നിമിഷവും അഫാനെയും അഫാനെ വകവരുത്താൻ പോലും ആരെങ്കിലും ശ്രമിച്ചിരുന്നോ, ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കണ്ണികളുണ്ടോ, ബാഹ്യ ഇടപെടലുണ്ടോ എന്നടക്കമുള്ള സംശയങ്ങൾ ഇപ്പോഴും മറനീക്കി പുറത്തു വന്നിട്ടില്ല. അപ്പോഴാണ് ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ തന്നെ ജയിലിനകത്ത് നടക്കുന്നത്. Central jail, Poojappura central jail എന്ന് പറയുന്ന വളരെ പേരുകേട്ട ഒരു ജയിൽ തന്നെയാണ്. അതിനകത്ത് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ നടക്കാനുള്ള രീതികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന തക്കത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വെഞ്ഞാറമൂട് കൂട്ട കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി ഒക്കെ തന്നെ അത് മരിക്കുകയും അതുപോലെ തന്നെ സൽമാ ബീവിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിൽ അഫാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നിലവിലെ ആരോഗ്യസ്ഥിതി പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഓക്സിജൻ സഹായം നൽകുന്നുമുണ്ട്. പേര് വിളിക്കുമ്പോഴൊക്കെ തന്നെ കണ്ണ് തുറക്കുകയും വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ശുഭമായിട്ടുള്ള നീക്കമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആരോഗ്യം വീണ്ടെടുക്കുന്നു. അഫാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അഫാൻ പ്രധാനമായും കൂടുതലും കഴിച്ചിരുന്നത് പുറത്തെ ഭക്ഷണങ്ങളാണ്. അഫാൻ ഇപ്പോൾ ജയിലിൽ ജയിലിൽ വരുന്നതിന് മുൻപ് കസ്റ്റഡിയിലായിരുന്നപ്പോഴും അഫാൻ ആവശ്യപ്പെട്ടത് ദോശയും ചമ്മന്തിയും ഒന്നുമല്ല. അഫാൻ ആവശ്യപ്പെട്ടത് പൊറോട്ടയും ചിക്കനും വേണം, ബിരിയാണി വേണമെന്നൊക്കെയാണ്. അതായത് അത് കഴിച്ചു മാത്രമേ ശീലമുള്ളൂ എന്നുള്ളതായിരുന്നു. ഇല്ലാത്ത പണം മുടക്കി അതൊക്കെ കഴിച്ച് അമ്മ മകനെ പോറ്റി വളർത്തുകയായിരുന്നു ഇത്രയും പേരെ കൊല്ലുവാൻ എന്നടക്കമുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ തന്നെ അന്ന് ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. സത്യത്തിൽ ഇവിടെ അഫാന്റെ പിതാവ് പറഞ്ഞത് തന്നെയാണ് ശരിയായ കാര്യം. Rahim പറഞ്ഞത് ശരിയാണ്. കാരണം അഫാൻ എന്താണോ ചെയ്തത് അതിനുള്ള ശിക്ഷ അവൻ ലഭിക്കുക തന്നെ ചെയ്യും. ആ സ്വന്തം അച്ഛന്റെ, ആ പിതാവിന്റെ വാക്കുകൾ അറം പറ്റുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിയത്. പക്ഷേ അഫാന്റെ ജീവന് ആപത്താകുന്ന തരത്തിലേക്ക് കാര്യങ്ങളില്ല. ആ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ, നിർണായകമായ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കണ്ണ് അനക്കുന്നതും പേര് വിളിക്ക വിളിക്കുമ്പോൾ അത് റെക്കഗ്നൈസ് ചെയ്യുന്ന, അത് മനസ്സിലാക്കുന്നതുമൊക്കെ തന്നെ ഒരു ശുഭസൂചനയെന്നാണ് പോലീസുകാരും ഒപ്പം അതുപോലെ തന്നെ ഡോക്ടർമാരും പറയുന്നത്. എന്തായാലും അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു ചെറിയ നില നാൽപ്പത്തെട്ട് മണിക്കൂർ, നിർണായകമായ നാൽപ്പത്തെട്ട് മണിക്കൂർ അത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ല. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ട് വരുന്നത്. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിട്ടുണ്ട്. രക്തയോട്ടം കുറഞ്ഞതിനാലാണ് തലച്ചോറിൽ സാരമായ ക്ഷതം കണ്ടത്. അത് ഇപ്പോഴും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ക്രമമായ ഇടവേളകളിൽ എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി വിലയിരുത്തുന്നുമുണ്ട്. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നത് അനുസരിച്ചായിരിക്കും അഫാൻ അപകടനില പൂർണ്ണമായി തരണം ചെയ്യുന്നത്. എന്തായാലും അഫാൻ ഇനി വരാൻ പോകുന്ന അണുബാധ അല്ലെങ്കിൽ ഹൃദയാഘാതം അടക്കമുള്ളവ വരാനുള്ള സാധ്യതയുണ്ട് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ തരണം ചെയ്തു കഴിഞ്ഞാലാണ് നിലവിലെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ നിർണായകമായ ഒരു അവസ്ഥ മാറ്റി. പക്ഷേ അതിതീവ്രമായിട്ടുള്ള ഈ ആരോഗ്യനിലയിൽ നിന്ന് കുറച്ചുകൂടി മെച്ചപ്പെടുകയുള്ളൂ എന്ന് പറയുന്നത്. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ ഏറെക്കാലം കിടപ്പ് രോഗിയായി തുടരേണ്ടി വരും. പ്രായം കുറവായതിനാൽ തന്നെ കൃത്യമായ ചികിത്സയും പരിചരണവും ലഭിച്ചാൽ കാലതാമസം എടുത്താലും രോഗമുക്തി നേടാനാകുമെന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെന്ന വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തുവരുന്നത്. അഫാന്റെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതി ഉണ്ടായതായും അഫാൻ സുഖം പ്രാപിച്ചു വരുന്നതായുമാണ് ഡോക്ടർമാർ പറയുന്നത്. ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ് നിലവിൽ അഫാൻ. മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് അഫാൻ ജയിലിനുള്ളിൽ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ജയിലിനുള്ളിലെ അതീവ സുരക്ഷയുള്ള മേഖലയായ യു ടി ബ്ലോക്കിൽ ആത്മഹത്യാ ശ്രമം നടന്നത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് എന്നാണ് സർക്കാർ വിലയിരുത്തൽ. പൂജപ്പുര സെൻട്രൽ ജയിലിൽ രണ്ട് യു ടി ബ്ലോക്കുകളാണ് ഉള്ളത്. U T A, U T B എന്നിവയാണ് അവ. അതിൽ ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. ഏഴ് സെല്ലുകളാണ് യു ടി ബി ബ്ലോക്കിൽ ഉള്ളത്. സി സി ടി വി നിരീക്ഷണത്തിനും പുറമെ ഇരുപത്തിനാല് മണിക്കൂർ വാർഡന്മാരുടെ നേരിട്ടുള്ള നിരീക്ഷണവും ഉണ്ട് ഇവിടെ. കൂട്ടക്കൊലക്കേസിന് ശേഷം എലിവിഷം കഴിച്ചാണ് ഇരുപത്തിമൂന്നുകാരനായ അഫാൻ ആദ്യം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. അന്ന് അടിയന്തരമായി ചികിത്സ നൽകിയാണ് ഇയാളെ രക്ഷിച്ചത്. എന്നാൽ താൻ ജീവനൊടുക്കുമെന്ന ചോദ്യം ചെയ്യലിനിടെ അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതിനാൽ തന്നെ സെല്ലിൽ അഫാൻ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെയും സ്ഥിരമായി ഏർപ്പെടുത്തിയിരുന്നു. ഇവരുടെ എല്ലാം കണക്ക് കണ്ണുവെട്ടിച്ച് തന്നെയാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ, പെൺ സുഹൃത്ത് ഫർസാന എന്നിവരായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. എന്നാൽ അവർ ജീവനോടെ തിരിച്ചു വരികയാണ് ചെയ്തത്. എന്തായാലും നാൽപ്പത്തെട്ട് മണിക്കൂർ നിർണായകമാണ് എന്നും ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാ കാര്യങ്ങളും പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ് അഫാൻ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വരികയാണ്. എന്തായാലും Rahim പറഞ്ഞതാണ് ഏറ്റവും ശരിയായി മാറുന്നത് എന്ന്. അത് മാത്രമല്ല, ഇതിനകത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ എന്ന് അഭിഭാഷകൻ അടക്കമുള്ളവർ സംശയം ഉന്നയിച്ചിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം റിട്ടയർഡ് ഡിവൈഎസ്പി ആയിരുന്ന ജോർജ് ജോസഫ് അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചില നിർണായകമായ നിരീക്ഷണം കൂടി ഒന്ന് കേൾക്കാം.
വെഞ്ഞാറമൂട്ടില് അഞ്ചുപേരെ കൊന്ന അഫാൻ മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ ഇപ്പോൾ ഒരു വെജിറ്റേറ്റീവ് സ്റ്റേജിലെന്നാണ് മനസ്സിലാകുന്നത്.
അദ്ദേഹത്തിന് പരിസരത്തെപ്പറ്റി യാതൊരു അവയർനെസ്സും ഇല്ല. എന്താണ് ചുറ്റും നടക്കുന്നതെന്നും അറിയില്ല. പക്ഷെ ജീവനുണ്ട് എന്ന് പറയുന്നു. പക്ഷെ പ്രതികരണം ഇല്ല. കോമ സ്റ്റേജ് ആണ് എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ ഒരു വെജിറ്റേറ്റീവ് സ്റ്റേജിലേക്ക് മാറി. കോമയും വെജിറ്റേറ്റീവ് സ്റ്റേജും രണ്ടും രണ്ടാണ്. കംപ്ലീറ്റ് അവയർനെസ് നഷ്ടപ്പെട്ട് കിടക്കുന്ന അതാണ് കോമ സ്റ്റേജ്. ഒന്നും പരിസരത്ത് എന്ത് നടക്കുന്നു ഒന്നും അറിയില്ല. വെജിറ്റേറ്റീവ് സ്റ്റേജിനാകുമ്പം പരിസരത്തെപ്പറ്റി അറിയില്ലെങ്കിലും ജീവച്ഛവം പോലെ ആൾ കിടക്കും. പ്രതികരണ ശേഷി ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. കണ്ണ് വിളിക്കുമ്പോഴോ ശരീരത്തിൽ എന്തെങ്കിലും ഒരു പ്രിക്ക് കൊടുത്താലോ കണ്ണ് ചിലപ്പോൾ ഒന്ന് ചലിച്ചെന്ന് വരാം. അതൊരു വെജിറ്റേറ്റീവ് സ്റ്റേജാണ്. കോമ സ്റ്റേജിലോട്ട് പോയാൽ ഒരനക്കവും ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കും. ഇനി ഇവരെന്തെങ്കിലും റിക്കവറി ചെയ്ത് വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ശരീരത്തിന് അംഗഭംഗം ഉണ്ടാകാം. ചിലപ്പം കാഴ്ച പോകാം, ചിലപ്പം ബ്രെയിനിന് പ്രവർത്തനം പോകാം. അങ്ങനെയുള്ള പെർമനൻ്റായ ശാരീരികമായ മോശമായ സ്ഥിതിയിലേക്ക് ആ മനുഷ്യൻ കിടക്കും. ഇപ്പോൾ അദ്ദേഹം വെജിറ്റേറ്റീവ് സ്റ്റേജിൽ തന്നെ അങ്ങനെ കിടക്കും. അത് എത്ര നാൾ കിടക്കും എന്ന് പറയാനൊക്കില്ല. ആഴ്ചകളോളം, മാഴ്ച മാസങ്ങളോളം. വെജിറ്റേറ്റീവ് സ്റ്റേജിൽ എട്ടും പത്തും വർഷം കിടന്നവരുണ്ട്. അത് പണമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എട്ടും പത്തും വർഷം കിടന്നിട്ട് റയറസ്റ്റായ റയർ കേസുകളിൽ ഒരെണ്ണം ഒക്കെ റിക്കവർ ചെയ്ത് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും പൊതുവെ ഒരു കോമ സ്റ്റേജും വെജിറ്റേറ്റീവ് സ്റ്റേജും മനുഷ്യൻ്റെ സ്വാഭാവികമായ ചിന്തയും സ്വാഭാവികമായ പെരുമാറ്റവും സ്വാഭാവികമായ നടപ്പും ഇരിപ്പും ഭക്ഷണം കഴിപ്പും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. ആ ഒരു സ്റ്റേജിലേക്ക് അഫാൻ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി തിരിച്ചു വരവ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഈ സ്റ്റേജിൽ ചിലപ്പോൾ വർഷങ്ങളോളം മെഡിക്കൽ കോളേജിൽ കിടന്നാൽ അങ്ങനെ പോകും എന്നാണ്.